ആശാനെ, എല്ലാരും പൈസ തന്നു, ആ പെട്ടി പീടികക്കാരൻ മാത്രം പൈസ തന്നില്ല.
എന്താണ് എനിക്ക് പൈസ ചോദിക്കുമ്പോ കൊടുക്കാനൊരു മടി? ഓ വെറുതെ ചോദിച്ചല്ലേ, ആവശ്യത്തിന് ചോദിച്ചു വന്നല്ലോ.
ഓൻ ചോദിക്കണ പോലെ ചോദിച്ചാലേ തരാൻ പറ്റുള്ളൂ. ഇത് മതിയോ?
ഹലോ, ഞങ്ങൾ സിനിമന്റെ പ്രൊഡക്ഷൻ കൺട്രോളർമാരാ.
പൊറോട്ട കച്ചവടക്കാരോ?
പൊറോട്ട കച്ചവടക്കാരല്ല, സിനിമയിൽ ആളെടുക്കണ ആൾക്കാരാ. അനക്ക് സിനിമയിൽ അഭിനയിച്ചണോ?
നിങ്ങൾക്ക് സിനിമയിൽ അഭിനയിക്കാൻ അറിയോ?
അറിയില്ല.
എന്നാ അഭിനയം പഠിക്കണം.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യും, ഇവിടെ നവരസങ്ങൾ പഠിപ്പിച്ചിരുന്ന ഒരു മാഷുണ്ട്, ഞാൻ നമ്പർ തരാം, ഈ ഒന്ന് മൂപ്പരെ പോയി കാണാം.
സിനിമയ്ക്ക് ഒരു ചാൻസ് കിട്ടിക്കണു, അപ്പൊ ഞങ്ങൾ രസം പഠിക്കാൻ വേണ്ടി വന്നതാണ്.
അതിനെന്തിനടാ കത്തി?
രസാവുമ്പോ കഷ്ണം വെട്ടാനൊക്കെ ഉണ്ടാവുമല്ലോ.
കുടിക്കണ രസല്ലടാ, നവരസം. നവരസത്തില് ആദ്യം എളുപ്പം പഠിക്കാൻ പറ്റണത് ഏതാ അറിയാം എനിക്ക്? ദുഃഖാണ്. ദുഃഖം എങ്ങനെയാന്ന് എനിക്കറിയില്ലല്ലോ, പറഞ്ഞുതരാം. ഒന്ന് കാണിച്ച. ഇതല്ലടാ, നമ്മളെപ്പോഴും ചെയ്യണതാണ് ഹാസ്യം. അത് വളരെ എളുപ്പമാണ്, ഇത്രയൊന്നും ബുദ്ധിമുട്ടില്ല. ചെയ്യേ. എടാ എടാ എടാ, എടാ മുഖത്ത് നോക്കി കൊഞ്ഞനം കാട്ട്. അടുത്ത ശൃംഗാരം എന്ന് പറഞ്ഞാൽ കൊണിച്ചില്, നിനക്ക് വേഗം ചെയ്യാൻ പറ്റും. ചെയ്യേ. അണക്ക് കുറച്ച് അടിയുടെ കുറവുണ്ട്, കുറച്ച് അടിയായിട്ട് കിട്ടിയേക്ക് നേരെ ഒന്നപ്പ തോന്നണത്.
ഇച്ച് പഠിച്ചത് മതി, ഇച്ച് പഠിച്ചത് മതി. ഇച്ച് സിനിമ വേണ്ട, ഓന് പഠിച്ചതത്രേ. ഇച്ച് ഞാൻ എന്റെ പഴയ പണിക്ക് തന്നെ പൊയ്ക്കോളാം, ഓന് പഠിപ്പിച്ചു കൊടുക്കും.
രസം പഠിപ്പിച്ചേരാടാ, രസം പഠിപ്പിച്ചേരാ.